Latheesh, good morning. കോഴിക്കോട്ട് മഴയുണ്ടോ? എന്താണ് സ്ഥിതി മലബാറിൽ പൊതുവെ?
Manu, good morning. മലബാറിൽ പൊതുവേ മഴ മാറി നിൽക്കുകയാണ്. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചില സ്ഥലങ്ങളിൽ മഴ ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്.
ഓക്കെ.
വടക്കൻ കേരളത്തിലാണ് ഇന്ന് മഴ ശക്തമാകും എന്ന് മുന്നറിയിപ്പുള്ളത്. കോഴിക്കോട്, വയനാട്, അതേപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെല്ലാം 4 ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. എന്നാൽ ഓറഞ്ച് അലേർട്ടിനോളം ഉള്ള ഒരു മഴ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായി മഴയുണ്ടായിരുന്നു. പിന്നീട് രാത്രി വൈകിയും ഒറ്റപ്പെട്ട കനത്ത മഴയും കാറ്റും ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. രാവിലെയോടുകൂടി അന്തരീക്ഷം തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ വെയിൽ വന്നിട്ടില്ല. രാവിലെ ഒരു 6 മണിക്ക് ശേഷം ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഒരു 7 മണി വരെ ചാറ്റൽ മഴ തുടർന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു അരമണിക്കൂറിലധികമായി മഴ തീരെ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. മലയോരത്തും തീരദേശ മേഖലയിലുമെല്ലാം ഇന്നലെ വ്യാപകമായി മഴ ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് മഴ മാറി നിൽക്കുകയാണ്. എന്തായാലും ഓറഞ്ച് അലേർട്ട് ആയതിനാൽ തന്നെ അതിനനുസരിച്ചുള്ള മുൻകരുതൽ നടപടികൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും ഇതിനകം ഉണ്ടായിട്ടുണ്ട്. എവിടെയും വെള്ളക്കെട്ടോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും നിലവിൽ ഉണ്ടാകുന്ന സാഹചര്യം ഇല്ല. കാരണം രാത്രി സമയത്താണ് കൂടുതൽ മഴ പെയ്തത്. അത് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ആ ശക്തമായ മഴ മാറി നിൽക്കുന്ന സാഹചര്യം കൂടിയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചാറ്റൽ മഴ തുടരുന്നൊരു സാഹചര്യം കൂടി പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഉണ്ട്. മനു.